Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എന്താണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കവർ കൊണ്ട് അടുക്കളയിൽ എന്തെല്ലാം ഉപയോഗങ്ങളാണ് നമുക്കുള്ളത് എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും മിക്കവാറും എല്ലാ വീടുകളിലും ഇപ്പം മിൽമ പാല് മേടിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കവറ് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇപ്പം വെറുതെ ആരും കളയുന്നില്ല, എല്ലാവരും ഹരിതകർമ്മ സേനയ്ക്കാണ് കൊടുക്കാറ്. അപ്പം നമുക്കങ്ങനെ കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ആ പാല് കവർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പാലൊഴിച്ചതിന് ശേഷം അകമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കുക. എടുത്ത് വെച്ചതിന് ശേഷം ദാണ്ട് ഇതേപോലെ നമുക്ക് പാത്രം കഴുകാനും പാല് കവറ് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പാത്രം കഴുകുന്ന സമയത്ത് പാത്രം നല്ല അടിപൊളിയായിട്ട് വൃത്തിയായി കിട്ടുന്നതായിരിക്കും. അപ്പം ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന എന്ത് എന്തുവാണെന്ന് വെച്ചാൽ നമുക്ക് സ്ക്രബ്ബർ മേടിക്കുന്ന പൈസ നമുക്ക് ലാഭമായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പാത്രങ്ങളിലൊന്നും ഫ്ലോ പോറലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാറില്ല. അതുപോലെ തന്നെ നമുക്ക് ചിലവർ പാത്രം കഴുകുന്ന സ്ക്രബ്ബറൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും മാറാറുണ്ടല്ലേ, അപ്പം മാസത്തിൽ നാല് നാല് പ്രാവശ്യമെങ്കിലും മാറാറുണ്ട്. അപ്പം അങ്ങനെ മാറാതിരിക്കാനായിട്ട് നമുക്ക് ഈ പാല് കവർ വെച്ചിട്ട് തന്നെ പാത്രവും സിങ്കും ഈ പൈപ്പും എല്ലാം നമുക്ക് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പാല് കവർ വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ പാത്രമെല്ലാം വൃത്തിയാകുമോ എന്ന് ആർക്കും ഒരു സംശയവും വേണ്ട, നല്ലതുപോലെ വൃത്തിയായി കിട്ടുന്നുണ്ട്. ചെറിയൊരു തെന്നൽ പോലെ അനുഭവപ്പെടുമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ ഞാനിവിടെ ലിക്വിഡ് വെച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ വൃത്തിയാക്കി എടുക്കുന്നത്. പക്ഷെ സോപ്പൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ കുറച്ചും കൂടെ നല്ല അടിപൊളിയായിട്ട് പാത്രമെല്ലാം നല്ലതുപോലെ ക്ലീൻ ക്ലീൻ ആകുന്നതായിരിക്കും. ലിക്വിഡ് വെച്ച് കഴുകിയിട്ടും എനിക്ക് നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പാത്രങ്ങളെല്ലാം നല്ലതുപോലെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ അടിപൊളിയായിട്ട് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ കരിക്കലം തേക്കാനായാലും, കരിക്കലം നമ്മൾ ചോറൊക്കെ അടുപ്പിൽ വിറകിൽ വേവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കരിക്കലം തേക്കാനും നമ്മൾ ചാരത്തിനകത്ത് ഇതുപോലെ കവറ്, പാല് കവർ ഉപയോഗിച്ചിട്ട് നമുക്ക് തേച്ചെടുക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് വൃത്തിയായി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതാണ്ട് ചായപാത്രമാണ്, ഇത് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. ഇതിനകത്തുള്ള കറയും കാര്യങ്ങളും എല്ലാം ഞാൻ നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് കഴുകുന്നത് പോലെ തന്നെയാണ് കഴുകിയിരിക്കുന്നത്. നല്ലതുപോലെ എനിക്കിവിടെ നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ആ ഒറ്റ പ്രാവശ്യം തേച്ചപ്പോൾ തന്നെ നല്ലതുപോലെ അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നല്ല നല്ലൊരു ടിപ്പും കൂടിയാണ്. പാല് കവർ നമ്മളിനി വെറുതെ കളയണ്ട. അതുപോലെ തന്നെ നമ്മൾ ഹരിത കർമ്മസേനയ്ക്ക് കൊടുക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിലത്തൊക്കെ ഇട്ടൊന്ന് ഉണക്കിയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കരി പിടിച്ച പാത്രങ്ങളായാലും തന്നെ ദാണ്ടെ ഞാനൊന്ന് തേച്ച് കഴുകി കാണിക്കുകയാണ്. ഈ പാല് കവർ വെച്ചിട്ട് തേക്കുമ്പോൾ തന്നെ ഇതിൽ എത്രമാത്രം അത് ഇളകി പോരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്. നല്ലതുപോലെ തന്നെ എനിക്കിവിടെ ഇളകി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ ഞാനിവിടെ ഒരുവിധം എനിക്ക് അത്യാവശ്യം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതെൻ്റെ ഒരു പഴയ പാത്രം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്ക്രബ്ബർ വെച്ചിട്ട് കഴുകിയാലും എനിക്ക് അങ്ങനെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. സ്റ്റൗവിൻ്റെ ഇതാണ്, സ്റ്റൗവിൽ വെക്കുന്നതാണ് നമുക്ക് നല്ലതുപോലെ. അതും പാല് കവർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ തേച്ച് കഴുകി എടുത്തത്. അതും എനിക്ക് അത്യാവശ്യം നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പാല് കവർ വെച്ചിട്ട് തന്നെ പാത്രമെല്ലാം കഴുകി തീർന്നതിന് ശേഷം സിങ്കും പൈപ്പും എല്ലാം ഈ പാല് കവർ വെച്ചിട്ട് തന്നെ ഞാൻ തേച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. സാധാരണ സ്ക്രബ്ബർ വെച്ച് കഴുകുന്നതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് എനിക്കിവിടെ വൃത്തിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എന്ന് എനിക്കറിയാൻ വയ്യ. അഴുക്കൊക്കെ നല്ലതുപോലെ തന്നെ ഇളകി വന്നിട്ടുണ്ടായിരുന്നു. ഈ സിങ്കിൻ്റെ ഈ നടുക്കത്തെ ഭാഗം അഴുക്കല്ല കേട്ടോ, അത് എനിക്കൊരു ചെറിയ ലീക്ക് വന്ന സമയത്ത് അതിൻ്റെ ഒരു പശ മേടിച്ചിട്ട് തേച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവിടെ ഒരു ചെറിയ കറുപ്പ് പോലെ തോന്നിക്കുന്നത്, അല്ലാതെ വൃത്തിയില്ല എന്നൊന്നും ആരും വിചാരിക്കേണ്ട. നല്ലതുപോലെ എനിക്കിവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പാല് കവർ വെച്ചിട്ട് ഇങ്ങനെ തേ പാത്രം തേച്ച് കഴുകുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നെനിക്കറിയില്ല. കാര്യം ഇത് പ്ലാസ്റ്റിക് അല്ലേ, അപ്പം അതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റിലൂടെ പറയാവുന്നതാണ്. എനിക്കറിയില്ല, പക്ഷേ ഇത് നല്ലതുപോലെ ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പാല് കവറിൻ്റെ ഉപയോഗം നിങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ ഈ സിങ്ക് സ്ലാബൊക്കെ തേക്കുന്ന സമയത്ത് ബ്രഷോ കാര്യങ്ങളോ വെച്ചിട്ടല്ലേ നമ്മൾ തേച്ച് കഴുകുന്നത്. അപ്പോൾ ഈ വെറുതെ കളയുന്ന പാല് കവർ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കഴുകിയതിന് ശേഷം നമുക്കത് കഴുകാ കളയാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഒരു സ്ക്രബ്ബർ മേടിക്കുന്നതിന് പത്ത് രൂപ ആയാലും തന്നെ ആ പത്ത് രൂപ നമുക്ക് ലാഭമായി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ പണികളെല്ലാം നല്ല എളുപ്പത്തിന് തീരുന്നതുമായിരിക്കും. ഈ ഒരു പാല് കവർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ സ്റ്റൗവും എല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഈ പൈപ്പ് കണ്ടോ, ഞാനിവിടെ തേച്ച് കഴുകി എടുത്ത് നല്ല നല്ലതുപോലെ എനിക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് എനിക്ക് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ബാത്റൂമിലും പൈപ്പും കാര്യങ്ങളും സ്റ്റീലിൻ്റെ പൈപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് തേച്ച് കഴുകി എടുക്കാവുന്നതാണ്. പോറലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. അപ്പോൾ സ്റ്റൗവും ഞാനിവിടെ തേച്ച് കഴുകി കാണിക്കുന്നുണ്ട്. ആ പാല് കവർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ വൃത്തി ചെയ്ത്. എൻ്റെ ഒരു പഴയ സ്റ്റൗവാണ് കേട്ടോ, പത്ത് പന്ത്രണ്ട് കൊല്ലത്തെ പഴക്കമുണ്ട്. ഇപ്പം എല്ലാവരും ഗ്ലാസിൻ്റെ സ്റ്റൗവൊക്കെയല്ലാണ് ഉപയോഗിക്കുന്നത്. അപ്പം സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് തേക്കുന്ന സമയത്ത് അതിൽ പോറലോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇതുപോലെ പാല് കവർ വെച്ചിട്ട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിട്ട് വൃത്തിയായി കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ എൻ്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം എൻ്റെ അടുക്കളയെല്ലാം ആ ഒരു പാല് കവർ കൊണ്ട് തന്നെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.